നമസ്കാരം. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത കെ കെ രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് ദിവ്യ എസ് അയ്യറിട്ട പോസ്റ്റിനെ ചൊല്ലി വിവാദം കടുക്കുമ്പോൾ ദിവ്യക്കെതിരെ ഒളിയമ്പുമായി കെ കെ രമ എം എൽ എയും രംഗത്ത് വരികയാണ്. എന്നെ ആസ്ഥാന വിധവയാക്കിയതും എൻ്റെ പ്രിയപ്പെട്ടവന് പ്രമോഷൻ കൊടുത്തതും I A എസുകാരി ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ പിന്നെ വാഴ്ത്താതിരിക്കാനാകുമോ? ഇങ്ങനെയായിരുന്നു രമയുടേതായി പുറത്തു വരുന്ന പോസ്റ്റ്. കർണന് പോലും അസൂയ തോന്നുന്ന കെ കെ ആർ കവചമെന്നാണ് രാഗേഷിനെ ദിവ്യ പുകഴ്ത്തിയത്. ദിവ്യ ശമ്പളം വാങ്ങുന്നത് എ കെ ജി സെന്ററിൽ നിന്നല്ല എന്ന് ഓർക്കണമെന്ന് ഇതോടെ യൂത്ത് കോൺഗ്രസ് പ്രതികരിക്കുകയായിരുന്നു. നന്മയെക്കുറിച്ച് പറയുന്നതിനെ വിമർശിക്കുന്നത് എത്ര വിചിത്രമായ ലോകമെന്ന് തിരിച്ചടിച്ച് ദിവ്യയും രംഗത്ത് വന്നു. രക്തസാക്ഷികൾ സിന്ദാബാദിലെ പാട്ടിന്റെ അകമ്പടിയിൽ ചിരിച്ചു നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെയും കെ കെ രാഗേഷിന്റെയും ഫോട്ടോ. അടിക്കുറിപ്പ്: കർണന് പോലും അസൂയ തോന്നും വിധം ഈ കെ കെ ആർ കവചം. രാഗേഷിനെ കർണനാക്കിയതിന് ദിവ്യയുടെ വക വിശദീകരണവും പിന്നാലെയുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് ഒപ്പിയെടുക്കാൻ സാധിച്ച ഒട്ടേറെ ഗുണങ്ങളുണ്ട്. വിശ്വസ്തതയുടെ പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ മഷിക്കൂട്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയിൽ നിന്ന് സി പി എം ജില്ലാ സെക്രട്ടറിയായി മാറിയ രാഗേഷിനെ പുകഴ്ത്തിയ ആദ്യ ഉദ്യോഗസ്ഥയും ഒരുപക്ഷെ വിഴിഞ്ഞം തുറമുഖ എം ഡിയായ ദിവ്യയാവാം. കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ കെ എസ് ശബരിനാഥിന്റെ കുടുംബത്തിൽ നിന്നുണ്ടായ ഈ പുകഴ്ത്തൽ സി പി എം സമൂഹ മാധ്യമങ്ങളിൽ ആയുധമാക്കിയതോടുകൂടി യൂത്ത് കോൺഗ്രസ് വിമർശനവുമായി രംഗത്ത് വന്നു. സി പി എമ്മുകാരുടെ വിദൂഷകയായി ദിവ്യ എസ് അയ്യർ മാറിയെന്നും പദവിക്ക് ചേരുന്നതല്ല ഈ പ്രവൃത്തിയെന്നും യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിമർശിച്ചു. വിമർശനത്തോടെ പിന്തിരിയാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയ ദിവ്യ വിശദീകരണവുമായി വീണ്ടും രംഗത്ത് വരികയായിരുന്നു. ഏതാണ്ട് ഇതേ സമയം തന്നെയായിരുന്നു മുഖ്യമന്ത്രിയും ദിവ്യ എസ് അയ്യരെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത്. നിരുപാധികം ദിവ്യയ്ക്കൊപ്പമെന്ന് പറഞ്ഞ് മന്ത്രി വി ശിവൻകുട്ടിയും എത്തി. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം പിന്തുണച്ചതോടുകൂടി രാഷ്ട്രീയ പ്രതിഷേധത്തിനപ്പുറം സർവീസ് ചട്ട പ്രശ്നമില്ല എന്ന് ഉറപ്പിച്ചതോടെ വിവാദത്തിൽ പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് ദിവ്യ. അതേസമയം പരസ്യ പ്രതികരണങ്ങൾ കോൺഗ്രസ് നേതാക്കളും ഒഴിവാക്കിയേക്കും. അതേസമയം പോസ്റ്റ് വിവാദമായി കത്തി നിൽക്കുമ്പോഴും നിശാഗന്ധിയിൽ പാടിത്തിമിർത്ത് ആഘോഷിക്കുകയാണ് സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരദാനത്തിന്റെ ഭാഗമായി സ്റ്റീഫൻ ദേവസിയും സംഘവും അവതരിപ്പിച്ച സംഗീത പരിപാടിക്കിടെയാണ് ദിവ്യയുടെ ഗാനാലാപനം.
മികച്ച നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയ നടി ഉർവശിയുടെ സമീപത്ത് സദസ്സിൽ നിൽക്കുകയായിരുന്ന ദിവ്യയെ സ്റ്റീഫൻ വേദിയിലേക്ക് പാട്ട് പാടാനായി ക്ഷണിക്കുകയായിരുന്നു. വേദിയിലെത്തിയ ദിവ്യ നടി ഉർവശിയെ പ്രശംസിച്ച് സംസാരിച്ചു. സൂപ്പർ സ്റ്റാറായ ഉർവശിയെ നേരിട്ട് കാണാനും ഒന്ന് തൊടാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്ന് ദിവ്യ പറഞ്ഞു. തൊട്ടു പിന്നാലെ തന്നെ സ്റ്റീഫൻ മൈക്ക് കൈമാറിയപ്പോൾ പാട്ടുപാടി. ആദ്യ പാട്ടിന് ശേഷം ഉർവശി അഭിനയിച്ച സിനിമയിലെ രണ്ട് പാട്ടുകൾ കൂടി പാടി. ഡെഫ് എഡ്യൂക്കേറ്ററായ സിൽവി മാക്സ് മേന പാട്ടിന്റെ വരികളെ ആംഗ്യഭാഷയിൽ അവതരിപ്പിച്ചു.